സഹോദരാ സഹോദരി, എന്താണ് ഈ പറയുന്നതെന്ന് ശ്രദ്ധിക്കണേ. എന്തിനാണ് അല്ലാഹു നമുക്ക് ലൈലത്തുൽ ഖദ്ർ നൽകിയത്? നമ്മുടെ ആയുസ് വളരെ ചുരുങ്ങിയ ആയുസാണ്. കഴിഞ്ഞുപോയ ഉമ്മത്തിനൊക്കെ അല്ലാഹു 1000-ഉം 900-ഉം 800-ഉം 700-ഉം കൊല്ലങ്ങളൊക്കെ ഇലാഹായ റബ്ബ് ആഫിയത്ത് നൽകി, ദീർഘായുസ് നൽകിയിട്ടുണ്ട്. അവർക്ക് ആഫിയത്തും നൽകിയിട്ടുണ്ട്. അത്രയും കൊല്ലങ്ങൾ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുമ്പോൾ അവർക്ക് വലിയ ദർജയിലെത്താൻ കഴിയും. നമ്മളാവട്ടെ ഒരു 60, 70, ഏറിയാൽ 80, ഇതൊക്കെയാണ് ഇപ്പോഴുള്ളൊരു അല്ലേ? എന്തെങ്കിലും മിണ്ടാത്ത അങ്ങനെ തന്നെയല്ലേ? ഏറിയ 100, 110, അതിന്റെ അപ്പുറത്തൊക്കെ അത്യപൂർവല്ലേ? സാധാരണഗതിയിൽ ഒരു 60, 70, 80 വയസ്സിലൊക്കെ ആളുകൾ മരിച്ചു പോവാണ്. അപ്പൊ ചുരുങ്ങിയ ഒരു സമയേ മുൻഗാമികളെ അപേക്ഷിച്ച് നമുക്കുള്ളൂ. എന്നാൽ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ ദറജയിൽ ഈ ദിനത്തെ ഉപയോഗപ്പെടുത്തി നമ്മൾ എത്തുക എന്നതാണല്ലോ ഈ ലൈലത്തുൽ ഖദ്ർ തന്നതിന്റെ ലക്ഷ്യം. അപ്പൊ അത് അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടാതെ അത് ശ്രദ്ധിക്കണമെന്ന് പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
സഹോദരാ സഹോദരി ശ്രദ്ധിക്കണം. അൻ അലി ഇബ്നു ഉർവത റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ അലി ഇബ്നു ഉർവ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദക്കറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൻ അർബഅതൻ മിൻ ബനി ഇസ്രായീൽ.
ഒരു ദിവസം ബനൂ ഇസ്രായേല്യരിലെ നാലാളുകളെ കുറിച്ച് സഹാബത്തിന് പറഞ്ഞു കൊടുത്തു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബനൂ ഇസ്രായേലിൽ കഴിഞ്ഞുപോയ നാലാളുകളെ കുറിച്ച് സഹാബിമാരെ വിളിച്ചുകൂട്ടി അള്ളാന്റെ റസൂല് അവർക്ക് പറഞ്ഞു കൊടുത്തു.
എന്താണ് ഈ നാലാളുകളുടെ പ്രത്യേകത? അബിദുല്ലാഹ സമാനീന അമ്മാ ലം യഅസൂഹു തുർഫത ഐൻ.
ഈ നാലാളുകളും 80 കൊല്ലം നിരന്തരമായി ഇലാഹായ റബ്ബിന് വഴിപ്പെട്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് റബ്ബെന്ന ഫിക്റിൽ കഴിഞ്ഞുകൂടി. അവര് ലം യഅസൂഹു തുർഫത ഐൻ, ഒരു സെക്കൻഡ് പോലും അള്ളാഹ്ക്കിഷ്ടല്ലാത്ത ഒരു വാക്ക്, ഒരു പ്രവൃത്തി അവരിൽ നിന്നുണ്ടായില്ല.
എല്ലാം എല്ലാം ഇലാഹായ റബ്ബിന് വേണ്ടി സമർപ്പിച്ചവർ, ഒരു സെക്കൻഡ് പോലും ഒരു തെറ്റ് ചെയ്യാത്തവർ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഫദക്കറ അയ്യൂബ വസക്കരിയ വഹിസ്ഖീല വയൂശഅ ഇബ്നു നൂൻ.
ആരെക്കുറിച്ചൊക്കെ പറഞ്ഞു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം? അയ്യൂബ് നബിയെ കുറിച്ച് പറഞ്ഞു. 80 കൊല്ലം നിരന്തരമായി ഒരു തെറ്റ് പോലും സംഭവിക്കാതെ അല്ലാഹ് എന്ന ഫിക്റിലും അള്ളാഹ് ഇബാദത്തിലുമായി അദ്ദേഹം കഴിഞ്ഞുകൂടി. പിന്നെ സക്കരിയ, മഹാനായ നബിയുല്ലാഹി സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹവും വഹിസ്ഖീൽ, ഖുർആനിൽ പേര് പറയാത്തൊരു പ്രവാചകനാണ് ഹിസ്ഖീൽ അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹവും.
പിന്നെയോ വയൂശഅ ഇബ്നു നൂൻ, മഹാനായ യൂശഅ ഇബ്നു നൂൻ അലൈഹി സ്വലാത്തു വസ്സലാം.
80 കൊല്ലം നിരന്തരമായി ഇബാദത്തിൽ കഴിഞ്ഞു, ഒരു സെക്കൻഡ് പോലും ഒരു തെറ്റും അവരിൽ നിന്ന് സംഭവിച്ചില്ല. ഇത് മുത്ത് റസൂൽ പറഞ്ഞപ്പോൾ ഫഅജിബ അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ദാലിക. ഇത് കേട്ടിട്ട് സഹാബികൾ അമ്പരന്ന് പോയി. പടച്ചോനെ റബ്ബേ, ഒരു സെക്കൻഡ് പോലും ഒരു തെറ്റും ചെയ്യാതെ 80 കൊല്ലം കഴിഞ്ഞുകൂടിയാൽ അവരുടെ ഒരു ദറജ എത്രയായിരിക്കും?
അവരുടെ ഒരു ദറജ എത്രയാകുമല്ലാ. അവരുടെ ആ ദറജ നേടാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. സഹാബികൾ വലിയ അത്ഭുതത്തിലാണ്. അപ്പോഴാണ് ഫാതാഹു ജിബ്രീൽ, മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്ത് റസൂലിന്റെ അടുത്തേക്ക് വരികയാണ്. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദ്,
മുഹമ്മദ് നബിയെ, മുഹമ്മദ് നബിയെ, അജിബത്ത് ഉമ്മത്തുക മിൻ ഇബാദത്തി ഹൗലായി നഫരി സമാനീന സന. നിങ്ങളുടെ ഉമ്മത്ത്, നിങ്ങൾ നിങ്ങളുടെ സഹാബിമാരോട് 80 കൊല്ലത്തോളം ഒരു തെറ്റും ചെയ്യാതെ നിരന്തരമായ ഇബാദത്തിൽ മുഴുകിയ ഈ നാലാളുകളെ കുറിച്ച് പറഞ്ഞപ്പോ അവരാകെ അത്ഭുതപ്പെട്ടല്ലോ, അവരെ ആശ്ചര്യപ്പെട്ടല്ലോ, അവർക്കൊരു തരം സങ്കടം തോന്നിയല്ലോ മനസ്സിൽ. ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മളൊക്കെ അവസ്ഥ എന്തായിരിക്കും, നമ്മൾ എങ്ങനെ ആ ദറജയിൽ എത്തിപ്പെടും എന്ന ഒരു ചിന്ത അവർക്കുണ്ടായില്ലേ?
എങ്കിൽ നബിയേ, ഫഖദ് അൻസലല്ലാഹു ഖൈറൻ മിൻ ദാലിക, നിങ്ങൾക്ക് അതിനേക്കാൾ ഖൈറായതാണ് അല്ലാഹു ഇറക്കിയിട്ടുള്ളത്.
ഇത് ഉറങ്ങിക്കേൾക്കേണ്ട വയലല്ല, ഇത് ഉണർവോടുകൂടെ കേൾക്കേണ്ടതാണ്. അള്ളാഹു നല്ല ഉണർവ് നമുക്കൊക്കെയും നൽകട്ടെ. എല്ലാ ഉണർവും ആവേശവും അള്ളാഹു നമുക്ക് നൽകട്ടെ.
ഹബീബായ നബിയോട് പറയുന്നുണ്ട്, ഫഖദ് അൻസലല്ലാഹു ഖൈറൻ മിൻ ദാലിക, ഇതിനേക്കാൾ ഖൈറുള്ളതാണ് ജല്ല ജലാലായ അല്ലാഹു നിങ്ങൾക്കിറക്കിയിട്ടുള്ളത്. ഏതാണതെന്ന് കേൾക്കണോ? ഫഖറ അലൈഹി ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
അല്ലാഹുവേ, ഇതുകൊണ്ട് ഞങ്ങളെ ധന്യരാക്കണേ റബ്ബേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റബ്ബേ. നബിയെ 80 കൊല്ലമല്ലേ അവർ ഇബാദത്ത് ചെയ്തത്? എന്നാൽ നിരന്തരമായി ഒരു തെറ്റും ചെയ്യാതെ 83 കൊല്ലം 1000 മാസം ഇബാദത്ത് ചെയ്ത കൂലി നിങ്ങൾക്ക് കിട്ടുന്ന ഒരു രാത്രിയെ എല്ലാ കൊല്ലത്തിലും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നുണ്ട് നബിയെ എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആയത്തിറക്കി കൊടുത്തുകൊണ്ട് അറിയിച്ചു കൊടുക്കുകയാണ് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പോൾ ആ ഒരു രാവ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ആയുസ്സിൽ വലിയൊരു നഷ്ടമാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാണ്, ഈ രാവിനെ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ചില ആളുകളെങ്കിലും എന്ത് ചെയ്യുന്നറിയോ? അവനാന്റെ തടിയും ആഫിയത്തും ഒന്നും നോക്കാതെ ഒരു പോള പോലും കണ്ണടക്കാതെ അങ്ങനെ ആയിട്ട് കൂടും. എന്നിട്ട് പിന്നെ പിറ്റേന്ന് ഫർള് നിസ്കാരം പോലും ഉറങ്ങിപ്പോയി ഖളാ ആകുന്നൊരവസ്ഥ, വളരെ പ്രധാനപ്പെട്ട അമലുകൾ പോലും മുടങ്ങിപ്പോകുന്നൊരവസ്ഥ. അത് വരാതെ ശ്രദ്ധിക്കണം. നമ്മൾ ഇബാദത്തിനുള്ള ഊർജവും ആവേശവും കിട്ടണമെന്ന നിയ്യത്തോടുകൂടെ ഉറങ്ങുന്നത് പോലും ഇബാദത്താണ്. അപ്പൊ തടിക്ക് പറ്റ ക്ഷീണവും കുഴക്കും വന്ന് പിന്നെ നിർബന്ധമായ അമലുകൾ പോലും നഷ്ടപ്പെടുന്നൊരു തലത്തിലേക്ക് നമ്മൾ എത്തുന്ന അമൽ നമ്മളിൽ നിന്നുണ്ടാകരുത്. അത് ശ്രദ്ധിക്കണം. എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് കൃത്യമായി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നു. ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് നബി തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിരുന്നു. ആ വിവരം സന്തോഷത്തോടുകൂടെ സഹാബികളോട് പറയട്ടെ എന്ന താല്പര്യത്തോടെ സഹാബത്തുൽ കിറാമിന്റെ അടുത്തേക്ക് കടന്നു ചെന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവിടെ നല്ല തർക്കാണ്. സഹാബികളിൽ രണ്ടാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തർക്കത്തിലാണ്. റസൂലുള്ളാഹിന്റെ ശ്രദ്ധ ആ തർക്കത്തിലായി. സുബ്ഹാനല്ലാഹ്, അത് കാരണം ഏതാണ് ആ രാവ് എന്ന് ആ ഇൽമ എന്നിൽ നിന്ന് മറപ്പിക്കപ്പെട്ടു. ആ ഇൽമ അല്ലാഹു ഉയർത്തിക്കളഞ്ഞു എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഇമാം ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസാണ്. ഇതിലൊക്കെയുള്ള ചില പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ നന്നായി നമ്മൾ ഉൾക്കൊള്ളണം. ഒന്ന് ശ്രദ്ധിക്കണേ.
ഹദീസ് ഇങ്ങനെയാണ്. അൻ ഉബാദത റളിയല്ലാഹു അൻഹു, മഹാനായ ഉബാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിയുഖ്ബിറനാ ബിലൈലത്തിൽ ഖദ്ർ. എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയാനായി ഞങ്ങളിലേക്ക് കടന്നു വന്നു മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് പറയാനായി മുത്ത് റസൂൽ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പൊ കേൾക്കണോ?
ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ വലിയ തർക്കത്തിലാണ്, അവരന്യോന്യം ചീത്ത വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അത് കേട്ടിട്ട് മുത്തുനബി അതിലേക്കങ്ങ് ശ്രദ്ധ പോയി. ഹബീബായ നബിയുടെ ശ്രദ്ധ അതിലേക്കു നീങ്ങി. ഹബീബ് പറയുന്നുണ്ട്, എന്റെ സഹോദരങ്ങളെ, ഖറജ്തു ലിഉഖ്ബിറകും ബിലൈലത്തിൽ ഖദ്ർ.
ഏയ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്നാണ്, ഏത് രാവാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. എനിക്കത് അള്ളാഹു അറിയിച്ചു തന്നിരുന്നല്ലോ.
അപ്പോഴാണ് ഫതലാഹ റജുലാനി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ അവര് വലിയ തർക്കത്തിലാണ്, അവര് ശണ്ട കൂടുകയാണ്. ഫുലാനും വ ഫുലാൻ,
നിങ്ങൾ രണ്ടാളും തന്നെ, നിങ്ങൾ രണ്ടാളും വലിയ തർക്കത്തിലാണ്. ഫറുഫിഅ്തു, പടച്ചോനെ, നിങ്ങളുടെ ആ തർക്ക കാരണം ആ ബറക്കത്തിന്റെ ഇൽമ്, വഹീന്റെ ഇൽമ് എന്നിൽ നിന്ന് അല്ലാഹു ഉയർത്തിക്കളഞ്ഞു എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, തർക്കങ്ങളെ കൊണ്ട് ബറക്കത്തുകൾ ഉയർന്നു പോകും. ഏറ്റവും വലിയ ബറക്കത്താണ് വഹീന്റെ ഇൽമ്. ഏയ്
ഏറ്റവും വലിയ ബറക്കത്താണ് വഹിയിന്റെ ഇൽമ്. ആ വഹിയിന്റെ ഇൽമെന്ന ബറക്കത്ത് പോലും തർക്കത്തിന്റെ കാരണത്താൽ ഉയർന്നു പോയെങ്കിൽ അല്ലാഹുവേ, സമൂഹത്തിലുള്ള തർക്കങ്ങൾ ഞങ്ങളെ ആശങ്കയിലാക്കുകയാണ്. എല്ലാ തർക്കങ്ങളും നീങ്ങി ഉമ്മത്തിനിടയിൽ ഐക്യം നൽകണേ അല്ലാ, ഒരുമ നൽകണേ അല്ലാ.
ഒരു സമൂഹത്തിൽ തർക്കമുണ്ടായാൽ ബറക്കത്ത് ഉയർന്നു പോകും. അള്ളാഹു കാക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. ഒരു കുടുംബത്തിൽ തർക്കമുണ്ടായാൽ ആ കുടുംബത്തിൽ നിന്ന് ബറക്കത്ത് ഉയർന്നു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഏതായാലും ആ വഹീന്റെ ഇൽമ് അള്ളാഹു അങ്ങോട്ട് ഉയർത്തിക്കളഞ്ഞു. എന്നാൽ മുത്തുറസൂൽ ഒരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ട്. നമുക്ക് വേണ്ടി മുത്തുനബി പറഞ്ഞു, ഫഅസാ അൻ യകൂന ഖൈറല്ലക്കും. ഒരു പക്ഷേ ഏതാണ് ആ രാവ് എന്ന് കൃത്യമായി എനിക്ക് അറിയിച്ചു തന്ന ആ അറിവ് അല്ലാഹു ഉയർത്തിയത് നിങ്ങൾക്ക് ഖൈറായിരിക്കാം. എനിക്ക് അല്ലാഹു ആ രാവ് ഏതാന്ന് അറിയിച്ചു തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തു വെച്ചു, അതൊരു ഒറ്റയായ രാവാണ്. 21 23 25 27 29 ഏതൊരു ഒറ്റയായ രാവാണല്ലോ റബ്ബേ, അത് ഏതാന്നുള്ളത് കണ്ടിട്ട് മറന്നു പോയല്ലോ. ഏതായാലും ഒരുപക്ഷെ അത് നിങ്ങൾക്ക് ഖൈറാവാം, അത് നിങ്ങൾക്ക് ഖൈറാവാം. നിങ്ങൾ ആ ഒറ്റയായ രാവിൽ അതിനെ അന്വേഷിച്ചോളൂ എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതെങ്ങനെ ഖൈറാവല്? അതെങ്ങനെ ഖൈറാവല്? ഖൈറാവൽ എങ്ങനെയെന്നറിയോ? ഈ റമളാനിലെ ലൈലത്തുൽ ഖദ്റിന്റെ ആ ഒരു രാവ് മാത്രമൊന്നുമല്ല, മറ്റുള്ള രാവുകളും അത്യധികം ശ്രേഷ്ഠതയുള്ള രാവുകളാണ്. അബ്ദിന്റെ ദറജയെ അങ്ങേ അറ്റം ഉയർത്താൻ ഉതകുന്ന രാവുകളാണ്. അബ്ദ് ചെയ്തു പോയ ദോഷങ്ങൾ പരിപൂർണമായി പൊറുപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള രാവുകളാണ്. അടിമയോട് അള്ളാഹുവിന്റെ ബന്ധം, അടിമക്ക് അള്ളാഹുവിനോടുള്ള ബന്ധം അത് രൂഢമൂലമാക്കാൻ പറ്റിയ രാവുകളാണ്. അപ്പൊ ലൈലത്തുൽ ഖദ്ർ ഏത് രാത്രിയാണെന്ന് കൃത്യമായി നിങ്ങൾക്കങ്ങ് അറിയിച്ചു തന്നിരുന്നെങ്കിൽ നിങ്ങൾ ആ ഒരു രാവിൽ മാത്രം ഇബാദത്തുമായിട്ട് കൂടും, മറ്റുള്ള രാവിനെ വേണ്ട വിധം പരിഗണിക്കില്ല. എന്നാൽ ഇതേതാണ് രാവ് എന്നറിയാതെ വരുമ്പോൾ അള്ളാഹുവിൽ നിന്ന് രക്ഷ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ ഈ രാവാകാമെന്ന പ്രതീക്ഷയിൽ ഓരോ രാവിനെയും ഉപയോഗപ്പെടുത്തുമല്ലോ.
അത് ഫലമായി നിങ്ങളുടെ ദറജ അങ്ങേയറ്റം ഉയരുകയും ചെയ്യുമല്ലോ. ഇതാണ് അസാ അയ്യകൂന ഖൈറൻ ലക്കും, ഒരു പക്ഷേ നിങ്ങൾക്കത് ഖൈറായി ഭവിക്കുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.